നമസ്കാരം. തെക്കൻ ഗാസയിൽ ഹമാസ് കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കി israel സൈന്യം. ഖാൻ യൂനീസിൽ മാത്രം മുപ്പതോളം ഹമാസ് കേന്ദ്രങ്ങളിലേക്കാണ് israel സൈന്യം ആക്രമണം നടത്തിയത്. ഇവിടെയുള്ളവരുടെ പ്രധാന താവളങ്ങളൊക്കെ തന്നെ ആക്രമണത്തിൽ israel സേന തകർത്ത് തരിപ്പണമാക്കിയിരുന്നു. ഹെലികോപ്റ്ററുകളും മറ്റ് സംവിധാനങ്ങളുമെല്ലാം ഉപയോഗിച്ചാണ് ഈ മേഖലയിൽ israel സൈന്യം ആക്രമണം നടത്തുന്നത്. മാത്രമല്ല, ഇവിടെ ഭൂമിക്കടിയിലുള്ള ഇവരുടെ പ്രധാനപ്പെട്ട ചില താവളങ്ങളും അതുപോലെ ആയുധ സംഭരണശാലകളുമൊക്കെ തന്നെ റോക്കറ്റുകൾ ഉപയോഗിച്ച് israel സൈന്യം തകർത്തിരുന്നു. ഇവിടെ ഈ മേഖലയിൽ ഹമാസിന് ഈ മേഖലയിൽ ശക്തമായ സ്വാധീനമാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഈ പ്രദേശത്ത് ശക്തമായ തോതിൽ israel സൈന്യം ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഹമാസിന്റെ മുപ്പതോളം ശക്തി കേന്ദ്രങ്ങളാണ് തങ്ങൾ ആക്രമിച്ച് തകർത്തത് എന്നാണ് israel സൈന്യം ഇപ്പോൾ അവകാശപ്പെടുന്നത്. നേരത്തെ വടക്കൻ ഗാസയിൽ അവിടെ ആക്രമണം ശക്തമാക്കിയിരുന്നു. വടക്കൻ ഗാസയുടെ നിയന്ത്രണം പൂർണ്ണമായും തന്നെ israel സൈന്യം ഏറ്റെടുത്തിരുന്നു. അതുകൊണ്ട് തന്നെ വടക്കൻ ഗാസയിലെ ജനങ്ങളോട് പരമാവധി തെക്ക് ഭാഗത്തേക്ക്, തെക്കൻ ഗാസയിലേക്ക് പോകണമെന്നാണ് അന്ന് israel സൈന്യം ആവശ്യപ്പെട്ടിരുന്നത്. അങ്ങനെ ഇവിടെയുള്ള പല ആളുകളും ഇപ്പോൾ താമസിക്കുന്നത് താൽക്കാലിക സംവിധാനങ്ങളിൽ ആ വടക്കൻ ഗാസയിലാണ്. ഏതായാലും വടക്കൻ ഗാസയിലും ആക്രമണം ശക്തമാക്കിയതോടുകൂടി ഹമാസ് തീവ്രവാദികൾക്ക് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിലാണ് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഖാൻ യൂനീസിൽ israel സൈന്യത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ അന്വേഷിക്കാനായി രഹസ്യമായി ഏർപ്പെടുത്തിയിരുന്ന ഹമാസിന്റെ തീവ്രവാദി സംഘത്തെയും israel സൈന്യം വകവരുത്തിയിട്ടുണ്ട്. ഖാൻ യൂനീസ് മേഖലയിൽ പാരാട്രൂപ്പർമാരെ കൂടി ഉപയോഗിച്ചുകൊണ്ടാണ് israel സൈന്യം ഇപ്പോൾ ആക്രമണം നടത്തുന്നത്. ഖാൻ യൂനീസിലെ ഒരു പ്രദേശത്ത് israel സൈന്യം നടത്തിയ തെരച്ചിലിൽ ഭൂമിക്കടിയിലുള്ള ഹമാസിന്റെ ഒരു താവളം കണ്ടെത്തുകയും ഇവിടെ നിന്ന് ലക്ഷക്കണക്കിന് ഡോളറുകൾ പിടിച്ചെടുക്കുകയും ആയുധങ്ങളും കണ്ടെത്തിയിട്ടുണ്ട്. ഗാസയിൽ സമാധാനം കൈവരിക്കുന്നതിനായി ഇപ്പോൾ മധ്യേഷ്യയിൽ സന്ദർശനം നടത്തുന്ന American state secretary Antony Blinken വിവിധ രാഷ്ട്ര തലവന്മാരുമായി ഇതേക്കുറിച്ച് ഇപ്പോൾ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം ഇസ്രായേലുമായി ചർച്ച ഇനിയാണ് നടക്കാനിരിക്കുന്നത്. തങ്ങളുടെ ബന്ദികളെ പൂർണ്ണമായും വിട്ടു നൽകിയല്ലാതെ ഒരു തരത്തിലുമുള്ള ഒത്തീർപ്പിന് തയ്യാറല്ല എന്നുള്ള israel നിലപാടിനെക്കുറിച്ച് അമേരിക്ക ഇനിയും പ്രതികരിച്ചിട്ടില്ല. കൂടാതെ ഖത്തറിലും തുർക്കിയിലുമൊക്കെ തന്നെ ആന്റണി ബ്ലിങ്കൻ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അവിടുത്തെ ഭരണാധികാരികളുമായി അവരെല്ലാം തന്നെ ഹമാസിനെ പിന്തുണയ്ക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവരുമായും ഇത്തരത്തിലുള്ള വിവിധ വിഷയങ്ങൾ ആന്റണി ബ്ലിങ്കൻ ചർച്ച ചെയ്യുന്നുണ്ട്. ഇസ്രായേലിലേക്ക് ഹമാസ് കടന്നുകയറ്റം നടത്തിയിട്ട് ഇന്നലെ മൂന്ന് മാസം തികഞ്ഞിരുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കൂടി എത്രയും വേഗം ഹമാസിനെയും അവരുടെ കൂട്ടാളികളായ ഹിസ്ബുള്ളയും ഹൂതി മുതലെല്ലാം തന്നെ തുടച്ചു നീക്കുക എന്നുള്ളത് israel സൈന്യത്തിൻ്റെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ ഇപ്പോൾ തെക്കൻ മേഖലയിൽ ഇത്രയും രൂക്ഷമായ തോതിൽ ആക്രമണം നടത്തുന്നത്. ഇനി അങ്ങോട്ടുള്ള സമയത്തുമൊക്കെ തന്നെ israel സൈന്യം ഹമാസിന് കനത്ത തിരിച്ചടി നൽകാൻ തന്നെയാണ് ഒരുങ്ങിയിരിക്കുന്നത്. വേണ്ടി വന്നാൽ ഈ ഒരു വർഷം മുഴുവൻ യുദ്ധം ചെയ്തിട്ടാണെങ്കിലും ഹമാസിനെ ഇല്ലാതാക്കും എന്നാണ് israel സർക്കാരിൻ്റെ പ്രതിജ്ഞയും.